ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മനുഷ്യന് മാറാൻ സാധിക്കണം. മനുഷ്യൻ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായി തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത്. അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. മാറ്റമില്ലാത്തത് മാറ്റത്തിനു മാത്രമാണ്. പക്ഷേ ഒരു രാഷ്ട്രീയക്കാരന് ഇങ്ങനെ അങ്ങ് മാറാൻ പറ്റുമോ? കഴിഞ്ഞ ദിവസം പ്രതാപൻ, നമ്മുടെ TN Prathapan ഉണ്ടല്ലോ, ആള് ഗുരുവായൂരിലെത്തിയപ്പോൾ ഹിന്ദുക്കളെ പിടിക്കണമല്ലോ, അതിന് വളരെ കൃത്യമായി ഹിന്ദുക്കളോട് അനുഭാവമുള്ള ഒരു നിലപാട് പറഞ്ഞു. കൂടുതലും TN Prathapan വരാറുള്ളത് മുസ്ലിങ്ങളുടെ വേദികളിലാണ്. കാരണം അദ്ദേഹം താടി പഠിക്കാത്തത് പോലും മുസ്ലിങ്ങൾക്കു വേണ്ടിയാണെന്നും അദ്ദേഹത്തിന്റെ മകൻ ആഷിഖ് എന്ന് പേരിട്ടത് ഇസ്ലാമിനോടുള്ള അടുപ്പം കാരണമാണെന്നും. എങ്ങനെയായിരിക്കും മനുഷ്യൻ ഇങ്ങനെയൊക്കെ വളരെ പെട്ടെന്ന് നിലപാടുകൾ മാറ്റാൻ പറ്റുന്നത് അല്ലേ? ശരി, TN പ്രതാപന്റെ ഒരു നിലപാട് കേൾക്കാം.
ഞാൻ ഇഷ്ടപ്പെടുന്ന ഇസ്ലാം, ഞാൻ സ്നേഹിക്കുന്ന ഇസ്ലാം എന്നുകൂടി
അല്ല, നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്താൽ ആ മതം സ്വീകരിക്കുകയല്ലേ ചെയ്യാം. കാരണം അത് കൊള്ളാം, അത് വളരെ നല്ലതാണ്. ഞാൻ അനുഭവിച്ചിട്ടല്ലേ അതിനെക്കുറിച്ചിട്ട് ഞാൻ പറയുക.
ഒരു കൂട്ടിച്ചേർക്കൽ ഈ സന്ദർഭത്തിൽ എന്റേതായി കൂടി ഞാൻ ഈ സമ്മേളനത്തിന്റെ ഭാഗമായി എന്റെ സ്വന്തമായി സമർപ്പിക്കാൻ കൂടി ആഗ്രഹിക്കുകയാണ്.
നല്ലത് നല്ലത്.
ഞാൻ അറിയുന്ന ഇസ്ലാം, ഞാൻ ഇഷ്ടപ്പെടുന്ന ഇസ്ലാം, ഞാൻ സ്നേഹിക്കുന്ന ഇസ്ലാം. എന്തുകൊണ്ട് ഞാൻ സ്നേഹിക്കുന്ന ഇസ്ലാമിന്റെ ഒന്നാമത്തെ കാര്യം, ഞാൻ ഇഷ്ടപ്പെടുന്ന ഇസ്ലാമിന്റെ ഒന്നാമത്തെ കാര്യം, ഇസ്ലാം ഏകദൈവ വിശ്വാസത്തിന്റെ പ്രതീകമാണ് ഇസ്ലാം എന്നുള്ളതാണ് ഞാൻ ഇസ്ലാമിനെ ഇഷ്ടപ്പെടാനും ഇസ്ലാമിനെ സ്നേഹിക്കാനുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം.
അല്ല, ഏകദൈവമാണോ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്? മറ്റൊരു മതവിശ്വാസത്തിലും ഏകദൈവമില്ല. പക്ഷെ ഞാൻ പറയുന്നു, ഏറ്റവും കൂടുതൽ ബഹുദൈവാരാധനയുള്ളത് ഇസ്ലാമിലാണ്. അള്ളാഹു എന്ന ഏക സൃഷ്ടാവിനെ മാത്രം ആരാധിക്കുകയും ആ സൃഷ്ടാവിനെ മാത്രം വിശ്വസിക്കുകയും ചെയ്താൽ ഒരാൾ വിശ്വാസിയാകില്ല. മുഹമ്മദ് നബിയാണ് ആത്യന്തികം ഇസ്ലാമിൽ. ഇസ്ലാമിന്റെ നെടും തൂണെന്ന് പറയുന്നത് മുഹമ്മദ് നബിയാണ്. നമ്മള് സത്യസാക്ഷി വാക്യം ചൊല്ലും, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല, കാഷ്വൽ ടോക്കാണ്. വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, തീർച്ചയായും ഒരു അന്ന വന്നത് തീർച്ചയായും ഷുവർ. അതായത് മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാണ് എന്നത് തീർച്ചയാണ്. തീർച്ചയായും മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാണ് എന്ന് വിശ്വസിച്ചാൽ മാത്രമേ ഒരാൾ യഥാർത്ഥ വിശ്വാസിയാകൂ. അപ്പോ അള്ളാഹുവിനെ തെറി പറഞ്ഞാലോ അള്ളാഹുവിനെ കഞ്ചാവാണെന്ന് പറഞ്ഞാലോ ഇവിടെ ആർക്കും ഒരു കുഴപ്പമില്ല. അതേപോലെ മുഹമ്മദ് പെൺവേടിയനാണെന്ന് പറഞ്ഞു നോക്കിക്കേ. അപ്പോൾ ഇന്ന് മുസ്ലിങ്ങൾക്ക് ഏറ്റവും കാണപ്പെട്ട ദൈവമായി മാറിയത് മുഹമ്മദാണ്.
ഏകദൈവം എന്ന് ഈ ലോകത്ത് ദൈവത്തിന്റെ അടുത്തേക്ക് പോകുന്നതിന് വേണ്ടി ഇടനിലക്കാരും ഇടത്തട്ടുകാരും ഇല്ലാതെ ദൈവത്തെ നേരിട്ട്, ഏതൊരാൾക്കും ദൈവത്തെ നേരിട്ട് സ്വീകരിക്കാൻ വേണ്ടി കഴിയുന്ന, ദൈവത്തിനടുത്തേക്ക് നേരിട്ട് ചെല്ലാൻ വേണ്ടി കഴിയുന്ന, ദൈവത്തിന് മുന്നിൽ എല്ലാവരും സമന്മാരാണെന്ന് പറയുന്ന
മറ്റേ ദൈവങ്ങൾക്ക് അങ്ങനെയൊന്നും അല്ലേ? മറ്റെല്ലാ മതത്തിനും വ്യത്യസ്തമാ.
ആദ്യം വരുന്നവന് ആദ്യം പ്രാർത്ഥനയ്ക്ക് നിൽക്കാൻ അവസരം കൊടുക്കുന്ന, ആരാധനയിൽ സമത്വം നൽകുന്ന അത്തരത്തിലുള്ളൊരു വിശ്വാസം. അത് ദരിദ്രനാണോ ധനികനാണോ, നേരത്തെ ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ കറുത്തവനാണോ
ആരോ എഴുതി കൊടുത്തത് പ്രതാപൻ അങ്ങനെ തന്നെ നോക്കി വായിക്കാണ്. മൈക്കിനെ പോലും അഭിസംബോധന ചെയ്യുന്നില്ല കേട്ടോ, നോക്കിക്കോണേ.
വെളുത്തവനാണോ, അധ്വാനിച്ച് വന്ന് വിയർപ്പ്, അധ്വാനിച്ച് വരുന്ന വിയർപ്പ് കൊണ്ട് അത്തറിന്റെ സുഗന്ധമില്ലാത്തവനാണോ, അവൻ ഷർട്ടിട്ടവനാണോ അല്ലെങ്കിൽ ഷർട്ട് പാൻറ്റിട്ടവനാണോ, മുണ്ടെടുത്തവനാണോ പാൻറ്റിട്ടവനാണോ എന്നൊന്നും നോക്കാതെ ദൈവത്തിനെ ആരാധിക്കുന്നതിന് വേണ്ടി, ഏകദൈവത്തെ ആരാധിക്കുന്നതിന് വേണ്ടി ആരാണോ ആദ്യമായി വരുന്നത് അവനാണ് ഒന്നാമൻ എന്ന് കാണിക്കുന്ന ആ വിശ്വാസം തന്നെയാണ് ലോകത്തിലെ ആദ്യത്തെ മനുഷ്യന്റെ മനസ്സിലേക്ക് ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ നിന്ന് തുടങ്ങി, ഏകദൈവത്തെ തുടങ്ങി ദൈവത്തെ ആരാധിക്കുന്നത് എല്ലാവർക്കും തുല്യമാണെന്ന
മക്കയില് മദീനയിലുമൊക്കെ ഒരുപാട് വിഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു. ആ വിഗ്രഹങ്ങളെയൊക്കെ അടിച്ചു പൊട്ടിച്ചിട്ടാണ് ഏകദൈവമായ അള്ളാഹു എന്ന ഒരു ഒറ്റ വിഗ്രഹത്തെ മുഹമ്മദ് സ്ഥാപിച്ചെടുക്കുന്നത്. മറ്റെല്ലാ ബിംബങ്ങളെയും അടിച്ചു പൊട്ടിച്ചൊരൊറ്റ ദൈവത്തെ മാത്രമാക്കി മാറ്റി. അതുകൊണ്ടാണ് അലിഹാദ് അജ്മഅത്തന എന്നൊക്കെ ബഹുദൈവ ആരാധകർ അന്നത്തെ മക്കാ മുശ്രിക്കുകൾ നബിയോട് ചോദിച്ചത്. അതായത് എല്ലാ ദൈവങ്ങളെയും ഇല്ലാതാക്കി ഒരൊറ്റ ദൈവത്തെ സ്ഥാപിച്ചു. ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണോ ഞങ്ങളെയൊക്കെ ഒരുമിച്ച് കൂട്ടിയത്?
വിശ്വാസത്തിൽ തുടങ്ങി വിശുദ്ധ ഖുർആൻ പിന്നീട് ലോകത്തിൽ അരുൾ ചെയ്ത പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കാര്യങ്ങൾ തന്നെയാണ് എന്നെ പോലെയുള്ള ഒരാളെ ഇസ്ലാമിനെ സ്നേഹിക്കാനും ഇസ്ലാമിനെ ഇഷ്ടപ്പെടാനും ഇസ്ലാമിനെ അറിയാനും വേണ്ടി കൂടുതലായി ശ്രമിച്ചിട്ടുള്ളത്.
ഇയാൾ ഒരിക്കലെങ്കിലും ഇത് സ്വന്തം ഭാഷയിലൊന്ന് വായിച്ചാൽ ഇയാളെ പോലെയുള്ള ബഹുദൈവാരാധകരെ കണ്ടെത്തിയിടത്ത് വെച്ച് പിരടിക്ക് വെട്ടിക്കൊല്ലാനാണ് പറയുന്നത് എന്ന് ഇയാൾക്ക് തന്നെ മനസ്സിലായി ഖുർആനെ കുറിച്ച്.
ഒന്ന്, ആധുനിക മനുഷ്യൻ, ഇവിടെ ഇരിക്കുന്ന നമ്മളെല്ലാവരും ആധുനിക മനുഷ്യരാണെന്നാണല്ലോ വെപ്പ്. ആധുനിക മനുഷ്യന്റെ ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടന ഏതാണ്? ഇന്ത്യൻ ഭരണഘടനയല്ല, യൂറോപ്യൻ രാജ്യങ്ങളിലെ ഏതെങ്കിലും രാജ്യങ്ങളിലെ ഭരണഘടനയല്ല, അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകത്തിലെ ജനാധിപത്യ രാജ്യങ്ങളിലെ ഭരണഘടനയല്ല. വോട്ടവകാശത്തോടുകൂടി പാർലമെന്റിലൂടെ കൂടി ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്ന ലോകത്തിൽ ഒരു രാജ്യത്തുമല്ല ആദ്യത്തെ ഭരണഘടന ഉണ്ടായത്. ലോകത്തിൽ ആദ്യമായി ഒരു മനുഷ്യന്റെ ഗർഭപാത്രത്തിലെ ജന്മമെടുക്കുന്നത് മുതൽ പരലോകത്ത് ദൈവത്തിന്റെ അടുത്തേക്ക് പോകുന്നത് വരെയുള്ള മുഴുവൻ കാര്യങ്ങളും രേഖപ്പെടുത്തിയ ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ മനുഷ്യന്റെ ഭരണഘടനയാണ് വിശുദ്ധ ഖുർആൻ എന്നുള്ളതാണ്.
അപ്പോ ആദം നബി മുതൽ ഈസാ നബി വരെയുള്ളവർക്ക് ഈ ഭരണഘടനയൊന്നും വേണ്ടായിരുന്നോ?
മുഹമ്മദ് നബിക്ക് ഈ ഭരണഘടന വേണ്ടായിരുന്നു. മുഹമ്മദ് നബി എന്തനുസരിച്ചിട്ടാണ് ജീവിച്ചത്? നബിക്ക് ശേഷമാണല്ലോ ഖുർആൻ ക്രോഡീകരിക്കുന്നത്. ഉസ്മാന്റെ കാലഘട്ടത്തിലാണ് ഖുർആൻ ക്രോഡീകരിക്കുന്നത്. മനുഷ്യന്റെ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള സകലതുമുണ്ടെന്ന് പറഞ്ഞു. പ്രളയത്തെക്കുറിച്ചുണ്ടോ? കൊറോണയെക്കുറിച്ചുണ്ടോ? പകർച്ചവ്യാധികളെ കുറിച്ചുണ്ടോ? പോട്ടെ, ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്ന ഒരു മൂന്നാം ലിംഗക്കാരുണ്ട്, അവരെ കുറിച്ചിട്ട് എന്തെങ്കിലും ഖുർആനിലുണ്ടോ? അതും പോട്ടെ, ആര് സക്കാത്ത് കൊടുക്കണം, എങ്ങനെ നമസ്കരിക്കണം, എത്ര റക്കാത്ത് നമസ്കരിക്കണം, ആര് സക്കാത്ത് കൊടുക്കണം, എന്താണ് കൊടുക്കേണ്ടത് ഖുർആനിലുണ്ടോ? ഇയാളൊക്കെ എന്ത് ഖുർആനെ കുറിച്ചിട്ട് അറിഞ്ഞിട്ടാണ് ഈ വീമ്പിളക്കുന്നത്? ഇസ്ലാം മത പ്രഭാഷണമാണോ പക്ഷെ നടത്തുന്നത്?
എന്നെ പോലെയുള്ള ആളുകളെ ഇസ്ലാമിനോട് കൂടുതൽ അടുക്കാനും സ്നേഹിക്കാനും
എന്നെ പോലെയല്ല, എന്നെ
ഇസ്ലാമിനെ അന്വേഷിച്ച് യാത്ര ചെയ്യാനും ഇടയായിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിൽ മാതാവിന്റെ ഗർഭപാത്രത്തിൽ രൂപമെടുക്കുന്ന ഗർഭസ്ഥ ശിശുവിന്റെ ആരംഭം മുതൽ ഭൗതിക ലോകത്തെ ജീവിതത്തിന് അവന്റെ ജീവിതത്തിന്റെ എല്ലാ രീതികളും, അവന് ആഹാരം, ഭക്ഷണം മാത്രമല്ല, ആഹാരം മാത്രമല്ല, അവൻ അനുഷ്ഠിക്കേണ്ടി വരുന്ന ഭൗതികമായ മുഴുവൻ ജീവിതങ്ങളും ഒരു നിശ്ചിതമായ മാർഗനിർദ്ദേശത്താൽ എഴുതപ്പെട്ട ലോകത്തിലെ ആദ്യത്തെ മനുഷ്യന്റെ ഭൗതികമായ
അതല്ല. എന്നാ പിന്നെ എന്തിനാണ് മനുഷ്യൻ പ്രാർത്ഥിക്കുന്നതല്ലേ? എന്തിനാണ് നമസ്കരിക്കണത്? എന്തിനാണ് സക്കാത്ത് കൊടുക്കണത്? എന്തിനാണ് നോമ്പ് പിടിക്കുന്നത്? ഒരു മനുഷ്യൻ തുടക്കം മുതൽ, അതായത് ജനനം മുതൽ മരണം വരെയുള്ള സകല കാര്യങ്ങൾ അവൻ എന്ത് ചെയ്യണം, എപ്പോൾ ചെയ്യണം, എത്ര ചെയ്യണം, എന്ത് ചെയ്യരുത്, എല്ലാം എഴുതി വെച്ച ഒരു ഭരണഘടനയുണ്ടെങ്കിൽ എന്നാ പിന്നെ അതുമായിട്ട് അങ്ങ് മുന്നോട്ട് പോയാൽ പോരെ? എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? അള്ളാഹുവെ പാപം പൊറുക്കണേ, രോഗം മാറ്റണേ, പ്രതിസന്ധികൾ ഇല്ലാതാക്കി തരണേ എന്നൊക്കെ പ്രാർത്ഥിക്കേണ്ട കാര്യമുണ്ട്.
ഭരണഘടന. ആത്മീയമായ അതിനോടൊപ്പം തന്നെ ഭൗതിക ജീവിതത്തിന് ശേഷം ഒരു മനുഷ്യന് ഉള്ള ജീവിതം, യഥാർത്ഥ ജീവിതം എവിടെയാണെന്ന് കൂടി ചൂണ്ടിക്കാണിക്കുന്ന പരലോക ജീവിതത്തിന്
പ്രതാപനൊക്കെ തൊപ്പിയിട്ടിട്ട് പൊന്നാനി പോകേണ്ടുന്ന സമയം അതിക്രമിച്ചില്ലേ? ഇത്രയും ഇസ്ലാമിനെ കുറിച്ച് അവഗാഹമുള്ള ഒരു വ്യക്തി ആദ്യം അത് സ്വീകരിച്ച് കാണിക്കുക.
വേണ്ടിയുള്ള ഒരു പരീക്ഷണശാല മാത്രമാണ് ഭൗതിക ജീവിതം എന്ന്
എല്ലാം അറിയുന്ന പടച്ചവൻ എന്തിനാണ് പ്രതാപ പരീക്ഷിക്കുന്നത്? ഒരു മനുഷ്യനൊരു പ്രശ്നങ്ങൾ തന്നാല് അതിനെ എങ്ങനെ പ്രതിരോധിക്കുമെന്ന് കൃത്യമായിട്ട് അള്ളാഹുവിന് അറിയാമെങ്കിൽ എന്തിനാ പടച്ചവൻ പരീക്ഷിക്കുന്നത്? പടച്ചവൻ മര്യാദയ്ക്കൊക്കെ മുന്നോട്ട് പോയാൽ പോരെ. അള്ളാഹു തരുന്ന പരീക്ഷണത്തെ ഞാൻ എങ്ങനെ ഓവർകം ചെയ്യുമെന്ന് കൃത്യമായിട്ട് അള്ളാഹുവിന് അറിയാം. അദൃശ്യജ്ഞാനിയാണ് അള്ളാഹു. എന്തിനാണ് ഈ പരീക്ഷിക്കുന്നത്?
ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഒരു മനുഷ്യന്റെ ഒരു പക്ഷേ ഉത്ഭവം മുതൽ അവന് ആ എ തൊട്ട് സെറ്റ് വരെ എന്നുള്ള വാചകം ഉപയോഗിക്കാൻ
ഇയാൾക്കൊക്കെ എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നത്?
പറ്റുമെങ്കിൽ അതുവരെയുള്ള ഒരു മനുഷ്യന്റെ മുഴുവൻ ജീവിതചര്യങ്ങളെയും ചൂണ്ടിക്കാണിക്കുന്ന പരിഷ്കൃത സമൂഹത്തിന്റെ ആദ്യത്തെ സൃഷ്ടിപരമായ ഭരണഘടനയാണ് വിശുദ്ധ ഖുർആൻ എന്നുള്ളത് കൊണ്ട് ആ വിശുദ്ധ
ആദം നബി മുതൽ ഈസാ നബി, മുഹമ്മദ് നബി വരെയുള്ള ആളുകൾക്കൊന്നും ഈ ഭരണഘടന വേണ്ടായിരുന്നു പ്രതാപ. പ്രതാപൻ സാറേ, ഈ ഖുർആൻ മുഹമ്മദ് നബി കണ്ടിട്ടില്ല.
മുഹമ്മദ് നബിക്ക് ശേഷം വന്ന അബൂബക്കർ സിദ്ദീഖ് ഒന്നാമത്തെ ഭരണാധികാരി, 2 ഉമർ, 3 ഉസ്മാൻ. ഉസ്മാന്റെ കാലഘട്ടത്തിലാണ് ഖുർആൻ ക്രോഡീകരിക്കുന്നത് തന്നെ. പിന്നെ എന്തനുസരിച്ചിട്ട് ഈ ഭരണഘടന ഉണ്ടാക്കിയെന്നാണ് ഈ ഗീർവാണം അടിക്കുന്നത്? മുമ്പിലിരിക്കുന്ന എല്ലാ മുറിയന്മാരാ. അവർക്ക് നിങ്ങൾ പറയണത് നല്ലതുപോലെ സുഖിക്കും. പക്ഷെ ഈ പറയണതൊക്കെ ബ്ലണ്ടറാണെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞാലേ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നന്ദി പ്രതാപ, മതി.